നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പാലക്കാട് ഇടത് സ്ഥാനാർത്ഥി എം.ബി. രാജേഷിനെയും കടകംപള്ളി സുരേന്ദ്രനെയും ചെവിക്ക് പിടിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പാലക്കാട്ടെ LDF സ്ഥാനാർത്ഥിയായ എം.ബി. രാജേഷിന്റെ പ്രചരണ റാലിയിൽ വടിവാൾ കണ്ടെന്ന വാർത്തയിൽ നടപടിയുമായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. സംഭവത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയ്ക്ക് നിർദ്ദേശം നൽകി. സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പിന് ഇത്തരം സംഭവങ്ങൾ വിഘാതം സൃഷ്ടിക്കുന്നുവെന്ന് ആശങ്കയുണ്ടെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ DGPയെ അറിയിച്ചു. ഇതോടെ രാജേഷ് വെട്ടിലായിരിക്കുകയാണ്. എന്തിനാണ് വോട്ട് ചോദിക്കാൻ പോകുമ്പോൾ വടിവാൾ എന്ന ചോദ്യം ഉയരുന്നു. വടിവാൾ കണ്ടെത്തിയ സംഭവം ഇതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ശരിവെക്കുകയും നടപടിക്കായി ഒരുങ്ങുകയും ചെയ്യുകയാണ്. പ്രചരണ റാലികളിൽ ആയുധങ്ങൾ കൊണ്ടുപോകരുതെന്ന് കൃത്യമായ നിർദ്ദേശമുള്ളതാണെന്നും അത്തരം നടപടികൾ മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും ടിക്കാറാം മീണ അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് നിയമാനുസൃതമായ നടപടി സ്വീകരിക്കാനും ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാനും DGPയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. പാലക്കാട്ടെ കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ ഉന്മനേഴിയിലൂടെ കടന്നുപോയ എം.ബി. രാജേഷിന്റെ വാഹന പ്രചരണ റാലിക്കിടെ മറിഞ്ഞ ബൈക്കിൽ നിന്ന് വടിവാൾ വീഴുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നവർ LDFന് വോട്ട് ചെയ്തില്ലെങ്കിൽ ദൈവം ചോദിക്കുമെന്ന് പറഞ്ഞ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ താക്കീത് ചെയ്തു. മന്ത്രിസ്ഥാനത്തിരുന്ന് അധികാര ദുർവിനിയോഗം വരെ ഇതിനു പിന്നിൽ നടന്നുവെന്നും മന്ത്രി എന്ന സ്ഥാനത്തിരുന്ന് കടകംപള്ളി ഇങ്ങനെ പറഞ്ഞത് അധികാരം ഉപയോഗിച്ച ഭീഷണിയാണെന്നും വിമർശനം ഉയർന്നു കഴിഞ്ഞു. ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നവർ പിണറായി സർക്കാരിന് വോട്ട് ചെയ്തില്ലെങ്കിൽ ദൈവം ചോദിക്കുമെന്നും ഇക്കാര്യം പെൻഷൻ വാങ്ങുന്നവരോടും വോട്ടർമാർ പറയണമെന്നുമായിരുന്നു കടകംപള്ളി സുരേന്ദ്രന്റെ വിവാദ പ്രസ്താവന. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്നും പ്രസ്താവനകളിൽ ജാഗ്രത പാലിക്കണമെന്നും ചൂണ്ടിക്കാട്ടി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ കത്ത് നൽകി. ചീഫ് സെക്രട്ടറി മുഖേനയാണ് കത്ത് നൽകിയത്. ദൈവത്തിന്റെ പേരിൽ ഭയപ്പെടുത്തുന്നത് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും ദൈവനാമത്തിൽ നീതിയുക്തമല്ലാത്ത സ്വാധീനം ചെലുത്തുന്നത് ജനപ്രാതിനിധ്യ നിയമം സെക്ഷൻ 123 അനുസരിച്ച് കുറ്റകരമാണെന്നും കത്തിൽ ടിക്കാറാം മീണ വ്യക്തമാക്കി. News desk Karma News.